Hello dear friends, welcome back. അപ്പോൾ ഇന്നത്തേത് ഒരു കുറച്ച് വലിയ ഹാമ്പറിന് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു ഇരുപത്തൊന്ന് പീസ് ഹാമ്പറിന്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ വുഡിൻ്റെ hamper ബോക്സ് ആണ് കസ്റ്റമർ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിനകത്ത് നമുക്ക് ഗിഫ്റ്റായിട്ട് അവരുടെ വന്നിട്ടുള്ള ഗസ്റ്റിന് റിട്ടേൺ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്ന ഒരു ഹാമ്പറാണ് കേട്ടോ. ഇതിൽ വെക്കുന്നത് മുണ്ടും പിന്നെ കുറച്ച് നട്ട്സും കാര്യങ്ങളൊക്കെയാണ്. ഈ മുണ്ടുകളും പിന്നെ കുറച്ച് സാരിയും ഉണ്ട്. ഇതെല്ലാം കൈത്തറിയാന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് കറക്റ്റ് അറിയില്ല. ഇതെല്ലാം കസ്റ്റമൈസ്ഡ് ആയിട്ട് അങ്ങനെ ചെയ്യിപ്പിച്ചതാണ്. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇത് ആർക്ക് വേണ്ടിയിട്ടുള്ള റിട്ടേൺ ഗിഫ്റ്റ് ആണെന്നുള്ളത്. അപ്പോൾ മനസ്സിലായിട്ടുള്ളവരൊന്ന് താഴെ കമൻറ്റ് ചെയ്യട്ടോ. ഇതെല്ലാം വൈറ്റ് മുണ്ടായതുകൊണ്ട് തന്നെ ആ ഒരു hamper മൊത്തം നമ്മൾ ആദ്യം തന്നെ ഫുള്ളായിട്ട് നല്ലൊരു തുണി വെച്ച് തുടച്ച് പിന്നെ അതിൻ്റെ താഴെ ടിഷ്യൂ പേപ്പറും കൂടെ വെച്ചതിന് ശേഷമാണ് ഇതെല്ലാം വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു hamper ചെയ്തിട്ടിപ്പം കുറച്ചായിട്ടോ, ഏകദേശം ഒരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് പെട്ടെന്ന് കിട്ടിയൊരു ഓർഡറാണ്. ഇത് കൊടുക്കുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം കിട്ടിയൊരു ഓർഡറാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു hamper ബോക്സിൽ ഒപ്പിക്കാൻ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ആദ്യം നമ്മൾ ഒരുപാട് ഒരേപോലത്തെ ബോക്സ് തപ്പി ഒരുപാട് നടന്നു. പിന്നെ നമ്മളെ ഇത് വാങ്ങിയ ഷോപ്പിൽ നിന്ന് അവർ നല്ലോണം ഹെൽപ്പ് ചെയ്തിട്ടോ നമുക്ക് വേണ്ടിയിട്ട് അവർ പോയിട്ട് എടുത്ത് കൊണ്ടുവന്ന് തന്നുകൊണ്ട് ഭയങ്കര ഒരു ഉപകാരമായി. പിന്നെ ഇതിൽ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സാണ് ഇത് കൂടാണ്ട് വെക്കുന്നത്. അത് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഡ്രൈ ആയിട്ടുള്ള കിവി, പിന്നെ കാഷ്യൂ, ബദാം ഇതൊക്കെയാണ്. പിന്നെ പൈനാപ്പിളും ഉണ്ടായിരുന്നു കേട്ടോ ഡ്രൈ ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാം ഇതുപോലെ ഇങ്ങനെ സീൽ ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ചെറിയൊരു ജാറുണ്ടല്ലോ, നമ്മൾ കേക്ക് ജാർ കേക്കൊക്കെ ഉണ്ടാക്കുന്ന അതിൽ വെച്ചിട്ട് അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതെടുക്കുമ്പം പിന്നെ കുറച്ചും കൂടി കോസ്റ്റ് കൂടുന്നതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിലാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ ആ ഒരു മുണ്ടും പിന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് നട്ട്സ് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ വല്ലാണ്ട് കോസ്റ്റ് കൂട്ടാണ്ട് അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിലാണ് ഈ ഒരു hamper ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ബോക്സിൻ്റെ കൂടെ നമുക്കൊരു ബുക്കും കൂടെ വെക്കാനുണ്ടായിരുന്നു കേട്ടോ. ഈ ഹാമ്പറിൻ്റെ ഓർഡർ ഉണ്ടല്ലോ, നമുക്ക് കാണുന്ന സമയത്ത് ഭയങ്കര ഈസി ആയിട്ട് തോന്നും. പക്ഷെ അത് ചെയ്യുന്നവർക്കറിയാം അത്യാവശ്യം നല്ല കഷ്ടപ്പാടുള്ള പണിയാണ് കേട്ടോ. കാണുമ്പോൾ വിചാരിക്കും ജസ്റ്റ് ഒന്നിങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചാൽ പോരെ എന്നുള്ളത്. നമ്മളും ആദ്യം അങ്ങനെ തന്നെയാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഹാമ്പറിൻ്റെ എല്ലാം വർക്ക് ചെയ്യുമ്പോൾ ഇത്രയൊക്കെ കോസ്റ്റ് നമുക്ക് വർക്കിംഗ് ചാർജായിട്ട് എടുക്കേണ്ടതുണ്ടോ എന്ന് ആർക്കായാലും സ്വാഭാവികമായിട്ട് തോന്നിയാണ്. പക്ഷെ അത് ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കിയാൽ അതിൻ്റെ ആ ഒരു എന്താ എന്താ കുറേ കഷ്ടപ്പാടാണ് ചെയ്തെടുക്കാൻ. ഇതുപോലെ അറേഞ്ച് ചെയ്ത് വെക്കലും ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് തോന്നുമെങ്കിലും അത് ചെയ്ത് വരുമ്പം കുറച്ച് കഷ്ടപ്പാടാണ്. പിന്നെ ഒരുപാട് പ്രാവശ്യം ചെയ്തവർക്കെല്ലാം ചെയ്തെടുക്കാൻ ഈസി ആയിരിക്കും. എന്നാൽ പോലും എല്ലാ ജോലിയും പോലെ അത്യാവശ്യം നല്ല ക്ഷമ വേണ്ട ജോലി തന്നെയാണിത്. അപ്പോൾ ഇതിൻ്റെ സൈഡിലായിട്ട് നമ്മൾ കുറച്ച് തെർമോക്കോൾ വെച്ചിട്ടുണ്ട്. ആ ഒരു നട്ട്സ് വെക്കുമ്പോൾ കുറച്ചൊന്നിങ്ങനെ ഒന്ന് പൊന്തിയിട്ട് നിൽക്കുന്ന രീതിയിൽ കാണാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ച് കൊടുത്തത്. അപ്പോൾ അത് റൂമിൻ്റെ കോലം ഏകദേശം ഇങ്ങനെയാണ് കേട്ടോ. hamper വർക്ക് ചെയ്യുമ്പോൾ നല്ലോണം മെസ്സാവും, കാരണം ഇത് കട്ട് ചെയ്യുന്നതും അങ്ങനെയൊക്കെ ഒരുപാട് പരിപാടികളുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ. പിന്നെ ഇതാ നമ്മളെ ഹാമ്പറിൽ ഇതുപോലെ ഇങ്ങനെ യെല്ലോ കളറ് നെറ്റാണ് കെട്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മുകളിലായിട്ട് ഇങ്ങനെ നെറ്റ് വെച്ച് ജസ്റ്റ് ഇതുപോലെ ഒന്നിങ്ങനെ കെട്ടിയതിന് ശേഷം മുകൾ ഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് നമ്മൾ ആ കെട്ടിയിട്ടുള്ള ആ ഒരു ഭാഗത്ത് കുറച്ച് പ്ലാസ്റ്റിക്കിൻ്റെ ഫ്ലവർ ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് അങ്ങനെ ഒട്ടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ hamper ഫുള്ളായിട്ട് ഇതുപോലെ ഇങ്ങനെ കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇത് എല്ലാം കൂടി ഒരുമിച്ച് കാണുമ്പം നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഇത് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഹാമ്പറാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഒരു ഇതിൽ സാരി വരുന്നുണ്ട്. അത് ഓരോരുത്തർക്കും പ്രത്യേകം കസ്റ്റമൈസ് ചെയ്ത് അങ്ങനെ ചെയ്യിപ്പിച്ചെടുത്തതാണ്. ഇപ്പോൾ കളറാണെങ്കിലും ഡിസൈൻ ആണെങ്കിലും എല്ലാം ഓരോരുത്തർക്കും കസ്റ്റമൈസ് ചെയ്ത് അങ്ങനെ ചെയ്യിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ അതൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നെയിം ഇങ്ങനെ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെയുള്ളൊരു ഓർഡർ ആയതുകൊണ്ട് തന്നെ ഇത് തൊട്ട് തലേദിവസം നമുക്ക് കിട്ടിയെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് രണ്ടാമതൊന്നും ചിന്തിക്കാണ്ട് നമ്മളോട് അവരോട് ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓർഡർ കിട്ടിയ അന്ന പാടന്നെ ഓക്കെ പറഞ്ഞു. പിന്നെ അന്ന് ചിന്തിക്കുന്നത് ഇതെങ്ങനെ എത്ര വേഗം ചെയ്തെടുക്കും എന്നെല്ലാം. പിന്നെ അവിടെ ഷോപ്പിൽ നിന്നാണെങ്കിലും എല്ലാം ഹെൽപ്പ് ചെയ്തുകൊണ്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റി. ഇത് നമ്മൾ ഏകദേശം ഒരു മൂന്ന് മണി നാല് മണിക്ക് തുടങ്ങിയ പണിയാണ് കേട്ടോ. അത് തീർന്നിട്ടുണ്ടായിരുന്നത് ഏകദേശം രാത്രി ഒരു മണിയായിട്ടുണ്ടായിരുന്നു. ഫുൾ വർക്കും തീർത്ത് അവർ ചിലപ്പം രാത്രി തന്നെ വന്നെടുത്ത് കൊണ്ടുപോകുമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ രാവിലത്തേക്കൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഹാമ്പറിൻ്റെ ഓർഡേഴ്സ് ഇവിടെ കിട്ടാറുണ്ടെങ്കിലും ഇതുപോലെ ഇങ്ങനെ ബൾക്കായിട്ടുള്ള ഓർഡേഴ്സ് വല്ലപ്പോഴും മാത്രമേ ഉണ്ടാവുള്ളൂ. ഇങ്ങനെ എൻഗേജ്മെൻറ്റോ അങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ മാത്രം അങ്ങനെ ഓർഡേഴ്സ് ഉണ്ടാവാറുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് സ്ലോ ആയിരുന്നു എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. എന്നാലും നമുക്ക് അവർ പറഞ്ഞ സമയത്ത് തന്നെ നമുക്കിതെല്ലാം കംപ്ലീറ്റ് ആക്കി എടുക്കാൻ പറ്റി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.